ചരിത്ര വിജയത്തിൽ ദൈവത്തിന് മഹത്വം നൽകി NASCAR racing driver Michael McDowell. Daytona five hundred motorcar racing മത്സരത്തിലെ അവിശ്വസനീയവും അപ്രതീക്ഷിതവുമായ വിജയത്തെ ദൈവം നല്ലതാണെന്ന് പറഞ്ഞ് സ്വാഗതം ചെയ്ത അദ്ദേഹം ഇതിനു മുൻപും പല വേദികളിലും തന്റെ ക്രൈസ്തവ സാക്ഷ്യം പങ്കുവച്ചിട്ടുണ്ട്.
That caller for his spotter did in roof, because him separating with Kyle Busch on the bottom separated that pack away.
Almirola, Bowman.
See it get on the sidewall and get flat, and it just comes around.
Back up to him to keep the runs from being too big. And
really hard hits. Glad everybody was okay. Uh, but
Here they go to get these cars back out on track to at least make we go. Across now. McDowell is first to the line, but will have to
ദ ഗ്രേറ്റ് American race എന്നറിയപ്പെടുന്ന കാർ റേസിംഗ് മത്സരത്തിൽ കടുത്ത വെല്ലുവിളികളെയും പരാജയ സാധ്യതകളെയും തരണം ചെയ്ത് വിജയകിരീടം സ്വന്തമാക്കിയ മൈക്ക് മക്ഡോവൽ തന്റെ വിജയത്തിന്റെ മഹത്വവും കൃതജ്ഞതയും ദൈവത്തിന് നൽകുകയായിരുന്നു. തനിക്ക് കൈവന്ന വിജയം തികച്ചും അവിശ്വസനീയമാണെന്നും ദൈവത്തോട് നന്ദി പറയുന്നുവെന്നും ദൈവം നല്ലവനാണ് എന്നുമായിരുന്നു വിജയത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം.
Hard hits. Glad everybody was okay. Uh, but it made me sit and think and wonder, is blocking really the right thing to do at that point?
I just can't believe it. Just, just gotta thank God. Uh, so many years just grinding it out, hoping for an opportunity. Like, I just, luckily I was able to make it through. Just so thankful. God is good.
മത്സരത്തിന്റെ വിവിധ ഘട്ടങ്ങളിലുണ്ടായ വൻ കൂട്ടിയിടികളും മഴ മൂലമുണ്ടായ തടസ്സവും അതിജീവിച്ച് ആറു മണിക്കൂറോളം നീണ്ട കഠിന പന്തയത്തിലാണ് അദ്ദേഹം വിജയം വരിച്ചത്. മക്ഡോവൽ മൂന്നാമതെത്തിയ അവസാന ലാപ്പിൽ മുന്നിലെ രണ്ട് കാറുകൾ ഉരസി വലിയ കൂട്ടിയിടി ഉണ്ടായെങ്കിലും അദ്ദേഹം പതറാതെ മുന്നോട്ട് പാഞ്ഞ് ഒന്നാം സ്ഥാനത്ത് എത്തുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ അഭിമുഖത്തിൽ തന്റെ ദൈവവിശ്വാസത്തെപ്പറ്റിയും തന്റെ കരിയറിലൂടെ മറ്റുള്ളവരുമായി സുവിശേഷം പങ്കുവയ്ക്കാനും ദൈവത്തെ മഹത്വപ്പെടുത്താനുമുള്ള ആഗ്രഹവും മക്ഡോവൽ പങ്കുവച്ചിരുന്നു.
You see everything to get on the sidewall and get flat, and it just comes around.
Daytona.
You know, being a race car driver, it's what I do. I love it and I pursue it with everything I have because I know that God's provided it. But at the end of the day, it's just what I do. My identity is in Christ. So when people ask me, who am I? I'm a follower of Christ. That's it.
Race car driver എന്നത് തന്റെ ഉദ്യോഗമാണെന്നും എന്നാൽ ക്രിസ്ത്യാനി എന്നതാണ് തന്റെ മുഖമുദ്ര എന്നുമുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന ക്രൈസ്തവ മാധ്യമങ്ങളിൽ നിറഞ്ഞുനിന്നിരുന്നു. International desk, Shekinah news.